തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം നടക്കുകയാണ്. അപ്പോൾ ഈ ഒരു കൂടിക്കാഴ്ചക്ക് ആ ഒരു രാഷ്ട്രീയ പ്രാധാന്യമുണ്ട്.
അല്ല, തീർച്ചയായിട്ടും ഞങ്ങൾ രാഷ്ട്രീയക്കാർ വരുമ്പോൾ രാഷ്ട്രീയം പറയുമല്ലോ. പ്രത്യേകിച്ച് തങ്ങളെപ്പോലുള്ളൊരു മഹാവ്യക്തി, സമസ്തയുടെ പ്രസിഡന്റ് എന്നുള്ള നിലയിൽ അദ്ദേഹത്തെ കാണുമ്പം സ്വാഭാവികമായിട്ട് ഞങ്ങൾ പിന്തുണ സഹായം അഭ്യർത്ഥിക്കുമല്ലോ. തന്നെയല്ല, സമസ്ത യു ഡി എഫിന് ഒരു ശക്തിയാണല്ലോ, കോൺഗ്രസിനും ലീഗിനും ഒക്കെ ഒരു ശക്തിയായി എപ്പോഴും സഹായിച്ചിട്ടുള്ള പ്രസ്ഥാനമാണല്ലോ. അപ്പം വരാൻ പോകുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും പിന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഒക്കെ ആ പിന്തുണ ഞങ്ങൾ സ്വാഭാവികമായിട്ട് അഭ്യർത്ഥിക്കുമല്ലോ. കേരളത്തിൻ്റെ സാമൂഹ്യ ജീവിതത്തിൽ വിദ്യാഭ്യാസ മേഖലയിലുമൊക്കെ വൻതോതിലുള്ള മാറ്റത്തിന് നേതൃത്വം കൊടുത്ത പ്രസ്ഥാനമാണ്. പ്രത്യേകിച്ച് മുസ്ലിം സമൂഹത്തിൽ തന്നെ വലിയ മാറ്റത്തിന് നേതൃത്വം കൊടുത്ത പ്രസ്ഥാനമാണ്. ആളുകളെ ബോധവൽക്കരിക്കാനും അതോടൊപ്പം തന്നെ രാജ്യത്തിനും സമൂഹത്തിനും വേണ്ടി നിലകൊള്ളാനും ആഹ്വാനം ചെയ്ത പ്രസ്ഥാനമാണ് സമസ്ത. നൂറ് വർഷം പിന്നിടുക എന്ന് പറയുന്നത് വലിയ ചരിത്ര സംഭവമാണ്. ആ ചരിത്ര സംഭവത്തിൽ ഞങ്ങളൊക്കെ പങ്കാളികളാണ്, എല്ലാവരും ഉണ്ടാകും. കേരള സമൂഹം ഒറ്റക്കെട്ടായി സമസ്ത നൂറാം വാർഷികം ആഘോഷിക്കുമ്പോൾ അതിനോടൊപ്പം ഉണ്ടാകും. കാരണം കേരളത്തിൽ മതസൗഹാർദ്ദം നിലനിർത്തുന്ന കാര്യത്തിൽ സമസ്ത വഹിച്ചിട്ടുള്ള പങ്ക് വളരെ വലുതാണ്.